ഭക്തന്മാർക്ക് നിലയ്ക്കലെ ബേസ് ക്യാമ്പിൽ ഒരു സൗകര്യമൊരുക്കണമെന്ന ഇതുവരെ ആരും ചിന്തിക്കാത്ത, ആലോചനയിൽ കടന്നു വരാത്ത ശബരിമലയുടെ ചരിത്രത്തിലെ ഈ നാഴികക്കല്ലായ പദ്ധതിയുടെ പേരിൽ ശ്രീമതി വീണ ജോർജ് എന്ന മന്ത്രിയുടെ പേര് ശബരിമലയുടെ ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടും എന്നത് അഭിമാനത്തോടെ പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ കേരളത്തെ ജനങ്ങൾ അറിയുന്നത് ശബരിമലയുടെ മണ്ണ് എന്ന തരത്തിലാണ്. ശബരിമല ഏഷ്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം എന്നത് മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മലയാളിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഭാരതീയ ആത്മീയ ചിന്തകളിൽ ഏറ്റവും സവിശേഷമായ സ്ഥാനമുള്ള അയ്യപ്പൻ്റെ പുണ്യഭൂമിയാണ്. യാജ്ഞവൽക്യൻ വേദവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് തത്വമസി അഹം ബ്രഹ്മാസ്മി. പതിനെട്ട് പടികളും കയറി അകത്തേക്ക് ചെന്ന് അയ്യപ്പനെ നോക്കി ഒന്ന് തൊഴുതാൽ പിന്നെ നാം തൊഴുന്നത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന അയ്യപ്പനെയാണ്. അകത്തിരിക്കുന്ന ഭഗവാനും പുറത്ത് വരുന്ന ലക്ഷക്കണക്കായ ഭക്തരും അയ്യപ്പൻ്റെ അംശമാണ് എന്ന് കരുതുന്ന ഒരിടമാണിത്. വാവരെ പ്രണമിക്കാതെ, എരുമേലിയിലെ പേട്ടതുള്ളലില്ലാതെ ഒരു ശബരിമല തീർത്ഥാടനവും ആ നിലയിൽ പൂർണ്ണമാകുന്നില്ല. മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല ഈ അഹം ബ്രഹ്മാസ്മി തത്വമസി, എൻ്റെയും നിൻ്റെയും ഉള്ളിൽ ദൈവത്തിൻ്റെ പരമമായ പരമപുരുഷൻ്റെ ചൈതന്യമുണ്ട് എന്ന ചിന്ത നമ്മളെ തഴുകുന്ന കാറ്റിൽ, നാം കാണുന്ന ഈ മരങ്ങളുടെ ചില്ലകളിൽ, ഉരുമ്മി നിൽക്കുന്ന ഇലകളുടെ മർമ്മരത്തിൽ, ഒഴുകുന്ന പമ്പയുടെ നീർത്തുള്ളികളിൽ, പെയ്തു വീഴുന്ന മഴയിൽ, നടക്കുമ്പോൾ വഴിത്താരകളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിൽ, പുൽ നാമ്പുകളിൽ, നമുക്കിനിയും കാണാനാകാത്ത സൂക്ഷ്മജീവികളിൽ, മണൽത്തരികളിൽ, ഈ അന്തരീക്ഷത്തിലാകെ സർവചരാചരങ്ങളിലും ഈശ്വരനുണ്ട് എന്ന ലോകത്തോട് പറയുന്ന ഏറ്റവും മഹനീയമായ ആരാധനാ കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയിലേക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള തീർത്ഥാടകർ എത്തുമ്പോൾ അവരുടെ ജീവൻ വിലപ്പെട്ടതാണ്, അവരുടെ സുരക്ഷിതത്വം പ്രധാനമാണ്. അവർക്ക് ആരോഗ്യരംഗത്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്.
ഒരടിയന്തര ചികിത്സാ സൗകര്യം നൽകേണ്ടി വന്നാൽ കിലോമീറ്ററുകളോളം താണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിലോ കോന്നി മെഡിക്കൽ കോളേജിലേക്കോ ഒക്കെ പോകേണ്ടി വരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി അയ്യപ്പ ഭക്തന്മാർക്ക് നിലയ്ക്കലെ ബേസ് ക്യാമ്പിൽ ഒരു സൗകര്യമൊരുക്കണമെന്ന ഇതുവരെ ആരും ചിന്തിക്കാത്ത, ആലോചനയിൽ കടന്നു വരാത്ത ശബരിമലയുടെ ചരിത്രത്തിലെ ഈ നാഴികക്കല്ലായ പദ്ധതിയുടെ പേരിൽ ശ്രീമതി വീണ ജോർജ് എന്ന മന്ത്രിയുടെ പേര് ശബരിമലയുടെ ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടും എന്നത് അഭിമാനത്തോടെ പറഞ്ഞു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.